Hi guys, back to vlog. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതൊരു റൂമാണ്. ഈ റൂമിൽ ഇവർക്ക് എ സി വെക്കണം. അപ്പോൾ എ സിയുടെ ഔട്ട് വാട്ടർ കളയാനായിട്ട് നമ്മൾ ചെയ്തേക്കുന്ന മാർഗം എന്താണെന്ന് ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് എ സിയുടെ ഔട്ട് കളയാനായിട്ട് നമ്മൾ ബാത്റൂമിൽ തന്നെ ഒരു മുക്കാലിഞ്ച് ലൈൻ കൺസീൽഡ് അടിച്ചേക്കണ ഈ കാണുന്ന ബാത്റൂമിന്റെ ഉള്ളിൽ. അതായത് എ സിയുടെ മുക്കാലിഞ്ച്, അതായത് ഡ്രോപ്പ് പോകാനായിട്ട് മുക്കാലിഞ്ച് ലൈൻ അടിച്ചിട്ട് അതിൽ എ സിയുടെ സ്ലീവ് ഇട്ടേക്കുന്നുണ്ട്. കാരണം ഭിത്തിയിൽ ഈർപ്പം വരാണ്ടിരിക്കാനായിട്ട് സ്ലീവ് അടിച്ചിട്ടേക്കാണ് ഈ കാണുന്നത്. എന്നിട്ട് ഇത് താഴ്ത്ത് നമ്മൾ നേരെ കോറി ചെയ്ത് ട്രാപ്പിലേക്കാണ് പിടിച്ചേക്കുന്നത്. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റിയൊരു എളുപ്പ വഴിയാണ്. കാരണം ഔട്ട് നമ്മൾ സൺസൈഡിലേക്കൊക്കെ കൊടുക്കുമ്പോൾ അത് ഭയങ്കര മോശമായിരിക്കും. അപ്പോൾ ഇത് ബാത്റൂമാണ് ഈ റൂമിൽ. അപ്പോൾ ഇതിന്റെ ഇവിടെ നമ്മളൊരു ഹോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഹോളിൽ കൂടിയാണ് പൈപ്പ് ഇടുന്നത് നമുക്ക്. അപ്പോൾ ഇതിലേക്ക് തന്നെ ഔട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഈ അടുത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ബാത്റൂമിന്റെ വർക്കാണ് ഈ കാണുന്നത്. ഇതാണ് കേട്ടോ വർക്ക്. സിമ്പിളാണ്. അതിലേക്ക് ഡ്രോപ്പ് ഇട്ട് കൊടുക്കുക, നേരെ താഴത്തേക്ക് വരിക, ട്രാപ്പിലേക്ക് പിടിക്കുക. Okay, thank you. അപ്പോൾ ഗൈസ്, വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ഷെയർ ചെയ്തേക്കുക. ഓക്കെ, അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിലൂടെ കാണാം.